ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. മനോഹർ വീണ്ടും മറിയത്തിനെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ മറിയവും മനോഹറും കൂടി മറിയത്തിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. നാളെ തന്നെ ഫ്ലൈറ്റ് കയറി ഇവിടെ നിന്നും വിദേശത്തേക്ക്, അതായത് അമേരിക്കയിലോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ അവൻ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ സരയുവിനെ സഹിക്കേണ്ട, സരയുവിന് സരയുവിനെയും കുഞ്ഞിനെയും വിട്ട് തൻ്റെ ജീവിതം സുരക്ഷിതമാക്കാം എന്നുള്ള ആശ്വാസത്തിൽ തന്നെയാണ്. ഇതിനിടയ്ക്ക് അവർ ഹണിമൂണിന് പോകേണ്ട കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അത് അമേരിക്കയിൽ പോയിട്ട് തന്നെ ചെയ്യാമെന്നൊക്കെയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ അതിനുശേഷം സരയുവിൻ്റെ അരികിലേക്ക് വീണ്ടും വരികയാണ്. സരയു ആണെങ്കിൽ ഈ ഒരു കല്യാണം നേരെ കണ്ട് ആ ഒരു ടെൻഷനിലും വിഷമത്തിലൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും മനോഹറിനോട് മാത്രം അവൾ നോർമലായി പെരുമാറുന്നുണ്ട്. ബാക്കി എല്ലാവരുടെ അരികിലും അവൾ അവളുടെ മാനസിക നില തെറ്റിയ പോലെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം മനോഹറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ മനുവേട്ട, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കല്ലേ. അപ്പൊ മനു പറയുന്നുണ്ട്, ഏയ് ഇപ്പൊന്നും ആവശ്യമില്ല, എന്നാലും മോൾക്ക് നിർബന്ധമാണെങ്കിൽ എടുത്തോ എന്ന് പറയാണ്. പാല് തന്നെ എടുക്കാമെന്നും പറഞ്ഞ് പാലെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്തായാലും പാലിലൊന്നും തന്നെ ചേർക്കുന്നില്ല. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പാലൊക്കെ പാലും മുട്ടയും ഭക്ഷണമൊക്കെ തന്നെ അവനെ കഴിപ്പിക്കുന്നുണ്ട്. തനിക്ക് യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ട് എന്ന് മനോഹറിനെ അറിയിക്കുന്നുമില്ല സരയു. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവൻ പോകാൻ നിൽക്കുമ്പോൾ തന്നെ അവൻ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അവളെയൊക്കെ ഉപേക്ഷിച്ച് എന്തായാലും ഇവിടെ നാട് വിടാനാണല്ലോ തീരുമാനിച്ചിട്ടുള്ളത്. ആ സമയത്ത് തന്നെ മനോഹറിന്റെ തലക്കടിക്കുകയാണ്. അവൾ മേടിച്ച് വെച്ച ആ ഇരുമ്പ് വടി കൊണ്ട് തന്നെ തലക്കടിച്ച് അവൻ്റെ തലയിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നൊഴുകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് കണ്ട് നമ്മുടെ ശാരി അന്തം വിട്ട് വാ പൊത്തി അലറി വിളിക്കുകയാണ്, വേണ്ട മോളെ എന്ന് പറയണം, മാറി നിൽക്ക്, നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, എൻ്റെ ജീവിതം ഇവന് എൻ്റെ ജീവിതം മാത്രമല്ല ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഇവൻ തകർത്തിട്ടുണ്ട്. ഇവൻ ഒരു ഭാര്യയല്ല, ഒരുപാട് ഭാര്യമാരുണ്ട്, ഒരുപാട് മക്കളുണ്ട്. അവരുടെയൊന്നും ആ മക്കളുടെയൊന്നും മുഖം കണ്ടാൽ പോലും ഇവന് തിരിച്ചറിയില്ല. അങ്ങനെ ഒരു ദുഷ്ടനാണ്. ഇവൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ഇത്രയും നാൾ ഇവനെ വിശ്വസിച്ച് ജീവിച്ച ഞാനൊരു മണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ്റെ തല തകർക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവൻ ഏകദേശം മരിക്കാറാകുന്ന രീതിയിലാവുകയാണ്. പിന്നെ ഒരു പക്ഷേ മരിക്കാനും സാധ്യതയുണ്ട്. അതിനുശേഷം സരയു ജയിലിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ സമയത്ത് കുഞ്ഞിനെ തൻ്റെ അമ്മയ്ക്കരികിൽ, അതായത് ശാരിക്കരികിൽ ആക്കിയിട്ടും പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശിൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ആരും ഭക്ഷണം വെച്ച് കൊടുക്കാനോ നേരത്തിന് ഭക്ഷണം കൊടുക്കാനോ ഒന്നും അവന് ആളില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ അടുത്തിടെ അവന് പനിയും പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവന് തീരെ വയ്യ, ചുമയും അതുപോലെ നെഞ്ചുവേദനയും, നെഞ്ചൊക്കെ ചുമച്ചിട്ടൊക്കെ നെഞ്ചൊക്കെ വേദനിച്ച് അവൻ ഒരു റൂമിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് ഈ ഒരു കാര്യം പൂജാരി പറയുന്നുണ്ട് അമ്പലത്തിലേക്ക് വന്ന കല്യാണിയോടും ദീപിയോടും, എന്താവും ഇപ്പോൾ മോളുടെ അച്ഛൻ ഈ വഴിക്ക് രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട് എന്ത് പറ്റിയെന്ന് അറിയില്ല, എല്ലാ ദിവസവും വന്ന് പെൺമക്കളുടെ പേരിൽ പുഷ്പാഞ്ജ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാറുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ കല്യാണിക്ക് എന്തായാലും മനസ്സിന് നല്ല വേദന തട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛന് എന്തെങ്കിലും അസുഖം വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദീപ പറയുന്നുണ്ട്, നീ നിന്റെ കാര്യം അന്വേഷിക്കും മോളെ, എന്തായാലും അയാൾ മാറണമെങ്കിൽ മാറട്ടെ, നീ അന്വേഷണം ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കല്യാണി എന്തായാലും പ്രകാശന്റെ അവസ്ഥ എന്തായാലും ചെന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് പ്രകാശന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക, അയാൾക്ക് വേണ്ട ചികിത്സയൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊരു വലിയൊരു ആശ്വാസമാവുകയാണ് പ്രകാശന്. ഇതിനിടയിൽ നമ്മുടെ വിക്രമാണെങ്കിൽ പരോളിൽ ഇറങ്ങുന്ന ഒരു ഭാഗമുണ്ട്. പരോളിൽ ഇറങ്ങിയതിന് ശേഷം പ്രകാശനെ വിശ്വസിച്ച് പോകുന്നുണ്ട്. പ്രകാശൻ അവനെ നല്ല രീതിയിൽ മുറുകെ പിടിക്കുകയും അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുക, അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കല്യാണിയേക്കും അതുപോലെ അവർ മറ്റുള്ളവർക്കൊന്നും ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി വിക്രത്തിനെ ചതിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ പ്രകാശൻ. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.